ഏഷ്യയിലെ ആദ്യത്തെ വനിതാ ന്യൂറോ സർജൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻസ് ഇതാണ്. Option A doctor Savitra Srivastava, option B doctor Amrit Kaur, option C doctor Kadambini Ganguly, option D doctor Sharada Menon, option E doctor TS Kanaka. ഇതിലേതാണ് ഏഷ്യയിലെ ആദ്യത്തെ വനിതാ ന്യൂറോ സർജൻ എന്നറിയപ്പെടുന്ന ആൾ? ഇന്ത്യയിലെയും ആദ്യത്തെ വനിതാ ന്യൂറോ സർജനാണ്.
ഒരു പാട്ട് കേൾക്കുന്നു, കേൾക്കുന്നു.
ഒരു പാട്ട്,
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ കുലുമാൽ.
ആ പാട്ടറിയാമോ?
അത് കേൾക്കുന്നുണ്ടോ എന്നൊരു സംശയം.
അപ്പൊ ഒരുപാട് കുരുക്കൾ അഴിച്ചെടുത്ത ന്യൂറോ സർജന്റെ പേരാ ഞാൻ ചോദിച്ചത്. മെറിൻ മത്തായി എന്ന് ഗുലിവാലി പിടിച്ചെന്നാണ് അല്ലേ?
തീർച്ചയായിട്ടും ചെറുതായിട്ട് ഗുലുമാല പിടിച്ചോ എന്നൊരു ഡൗട്ട്. 1 2 3 4 ഓപ്ഷൻ എനിക്ക് ഡൗട്ടുണ്ട്. ഞാൻ കറക്കി കുത്താൻ നോക്കാം.
കറക്കി കുത്താൻ താങ്കൾ തീരുമാനിക്കുന്നു. കറക്കാതെ കുത്താൻ പറ്റുമോ?
ഇല്ല, പണ്ട് തുടങ്ങി നമ്മൾ 1 2 3 4 5 6 7 8 9 10 10-ാം വീട്ടിൽ കള്ളം കയറി പഞ്ചസാര കട്ടെടുത്തു, കുട്ടപ്പൻ ചേട്ടൻ തോക്കെടുത്തു, ടേ ടേ ടേ.
അങ്ങനെയാണ് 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 നമ്മൾ കറക്കി കുത്തുന്നത് അല്ലേ?
അതെ, അങ്ങനെയാണ് പണ്ട് കറക്കി കുത്തുന്നത്.
എത്ര പരീക്ഷയുടെ കടമ ഇങ്ങനെ കുട്ടപ്പൻ ചേട്ടന്റെ തോക്കെടുപ്പുമായിട്ട് ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ പൊട്ടിച്ചിട്ടുണ്ട്.
ഓക്കെ, നന്നായി.
Option D doctor Sharada Menon.
Option D doctor Sharada Menon എന്നാ പറഞ്ഞിരിക്കുന്നത്. കൂട്ടാമോ?
കൂട്ട
കൂട്ടാം.
കൂട്ട.
കൂട്ടി. ഡി ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
അതെ
അത് ശരിയാണോ എന്നറിയാനാണ് ഇനിയുള്ള നമ്മളുടെ ശ്രമം അല്ലേ?
അതെ അതെ.
അപ്പോ അഡ്വക്കേറ്റ് അരുണിന് ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കട്ടെ. അരുൺ
അപ്പുറത്തൊരു ഏണി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളെ ഇറങ്ങി പൊക്കോളൂ.
അങ്ങനെയാണ് അതിൻ്റെ അല്ലേ?
അതെ.
ഞാൻ വിചാരിച്ചത് കുട്ടേട്ടാ കൈയൊന്ന് നീട്ടാവോ, ഞാൻ
കുട്ടേട്ട അല്ലേ? കുട്ടേട്ടനോട് പറഞ്ഞു വേണേ കൈ നീട്ട് കുട്ടേട്ടനെ പല.
കുട്ടേട്ടാ കൈയൊന്ന് നീട്ടി എന്നെ രക്ഷിക്കാവോ?
അപ്പോ സാധാരണ ഇത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കറക്കി കുത്തിയാൽ ശരിയായിട്ടുണ്ടോ?
എല്ലാ സിറ്റുവേഷനിലും ശരിയായിട്ടില്ല.
ആ
നമ്മുടെ യൂണിവേഴ്സിറ്റി എക്സാമിനും അല്ലാത്ത എക്സാമിനും ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ.
ആ ഇത് തെറ്റിയാൽ ഒരു കോടിയാ, കോടിയാ.
ഇതൊന്ന് തെറ്റിക്കേ പോകല്ലേ.
ഇതാണ് പ്രശ്നം, ഇതിന്റെ റിസ്ക് അങ്ങനെയാണ്.
അതെ അതെ.
മാത്രമല്ല ഈ എപ്പിസോഡിന്റെ ആദ്യം മത്സരിച്ച രണ്ടുപേർക്കും ചുവട് പിഴച്ചു.
റിസ്ക് ഒന്നും.
മെറിൻ മത്തായി വിശ്വാസിയാണോ?
വിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പണ്ട് അന്ധമായി വിശ്വസിച്ചിരുന്ന ആളാണ്.
ആ ആ ആ അന്ധവിശ്വാസിയായിരുന്നു.
അന്ധവിശ്വാസിയായിരുന്നു. എൻ്റെ അന്ധത പോയി, ഇപ്പൊ എനിക്ക് വിശ്വാസമുണ്ട്.
ആ, അത് കല്യാണം കഴിച്ചതിന് ശേഷമാണോ അന്ധത മാറിയത്?
അല്ല അല്ല അല്ല, എനിക്ക് ബുദ്ധി വെച്ച പിന്നെ
അല്ല, ബുദ്ധി വെച്ചു. ബുദ്ധിമതിയാണോ അപ്പോ?
ബുദ്ധിമതിയാണോന്ന് വെച്ച് കഴിഞ്ഞാ
അത് എനിക്ക് അഡ്വക്കേറ്റ് അരുണോട് ചോദിച്ചാലേ സാക്ഷ്യപ്പെടുത്താൻ പറ്റൂ. അദ്ദേഹം പറയും ഈ ബുദ്ധിവൈഭവത്തിന്റെ കഥയൊക്കെ അല്ലേ?
അതെ അതെ.
അപ്പോ താങ്കൾ പറഞ്ഞ ഉത്തരം എൻ്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റുമോ?
തെറ്റല്ലേ?
വായിച്ചെടുക്കാൻ പറ്റുമോ? എൻ്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റുമോ?
സാറിന് ഭയങ്കര കഴിവോ, ഒന്നും പറ്റുന്നില്ല.
പറ്റുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇത്തിരി മനഃശാസ്ത്രമൊക്കെ അറിയാവുന്ന ആളല്ലേ താങ്കൾ?
ഇല്ല ഇല്ല, മനഃശാസ്ത്രം തീരെ അറിയില്ല.
പെണ്ണ് കാണാൻ വന്നപ്പോൾ ഇദ്ദേഹം നല്ലവനാണെന്ന് പഠിച്ചായിരുന്നല്ലോ.
ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു.
ലവ് മാരേജ് ആയിരുന്നു, പിന്നെ പെണ്ണ് കാണേണ്ട കാര്യമില്ല, നേരത്തെ കണ്ടതാണല്ലേ?
നേരത്തെ കണ്ടതാണോന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഫേസ്ബുക്കിൽ പരിചയപ്പെട്ടു.
നിങ്ങളെങ്ങനെയാ പരിചയപ്പെട്ടത്?
അത് ഞങ്ങൾ UC കോളേജിൽ പഠിച്ച സമയത്ത് എൻ്റെ സീനിയർ ആയിരുന്നു അദ്ദേഹം.
ആ ആ
പക്ഷേ ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണ് എന്നെ പ്രപ്പോസ് ചെയ്തത്.
കൂട്ടുകാരൻ പ്രപ്പോസ് ചെയ്ത് പറയാൻ വന്നാണോ ഇദ്ദേഹം?
പുള്ളിക്കാരനെ ഞാൻ അറിയത്തില്ല, പുള്ളീനെ ഞാൻ കണ്ടിട്ടില്ല, പുള്ളിയുടെ കൂട്ടുകാരനെ മാത്രമേ ഞാൻ അറിയുള്ളൂ. പിന്നെ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഫേസ്ബുക്കിൽ എനിക്കൊരു മെസ്സേജ് അയച്ചു.
ആ ആ
അപ്പൊ മെസ്സേജ് അയച്ചപ്പോ ആ ഞാൻ ഇന്നാക്കടെ ഫ്രണ്ട് അല്ലേ, ഓ അപ്പൊ അവനെ മാത്രമേ അറിയുള്ളൂ അല്ലേ എന്ന് ചോദിച്ചു.
ആ
പിന്നെ ഞങ്ങള് സംസാരിച്ച് ചാറ്റ് ചെയ്തു, പിന്നെ ഫ്രണ്ട്സായി.
ആ
പിന്നെയാണ് ഒരു 2 വർഷം
എത്ര കാലം പ്രണയിച്ചു നടന്നു? മത്തായി സാർ ഇടപെട്ടോ?
മത്തായി സാറിനോട് ഞാൻ അവസാനം പറഞ്ഞപ്പോ ഓക്കെ കുഴപ്പമില്ല.
ആ മത്തായി സാർ വീട്ടിൽ അറിഞ്ഞോ ഇത്?
ആ ഞാൻ അറിയിച്ചായിരുന്നു.
അറിയിച്ചു. ഉത്തരവാദപ്പെട്ടൊരു പിതാവെന്നുള്ളതിൽ വാളെടുത്തോ കയ്യില്?
ഇല്ല ഇല്ല.
ഇല്ല, സമാധാനമുള്ള പിതാവാണ്. നന്നായി അല്ലേ? ഓക്കെ. അപ്പൊ ഇങ്ങനെയുള്ള പിതാക്കന്മാരെയാണ് ആവശ്യം. മകള് പറഞ്ഞ വഴിയെ നടന്നു. അപ്പൊ ഇപ്പൊ മത്തായി സാറിന് ടെൻഷൻ ഒന്നും ഇല്ലല്ലോ?
എനിക്ക് ടെൻഷൻ ഇല്ല.
ഇല്ല, മോള് പറഞ്ഞ ഉത്തരത്തിൽ മാത്രമേ ടെൻഷൻ ഉള്ളൂ അല്ലേ? ശരി ശരി. അപ്പോ ഡോക്ടർ ശാരദാ മേനോൻ എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അപ്പോ ശരിക്കും താങ്കൾ പറഞ്ഞ ഉത്തരം
പറ സാറേ, നെഞ്ച് കിടന്ന് ചേട്ടാ ഓട്ടായിട്ടിരിക്കില്ല.
ഓക്കെ, താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ഡോക്ടർ ശാരദാ മേനോൻ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സൈക്കാട്രിസ്റ്റാണ്. ശരി ഉത്തരം ഡോക്ടർ TS Kanaka.